അതിലാണിപ്പോൾ ഗ്രീഷ്മയ്ക്ക് കോടതി വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. കൊലക്കുറ്റത്തിന് വിധിച്ചത് തൂക്കുകയർ തന്നെ, കൊലയ്ക്ക് കൊല തന്നെയാണ് പരിഹാരമായി കോടതി കാണുന്നത്. അതിക്രൂരമായ കൊലപാതകം, ഒരാളുടെ മാനസികമായി ഒരാളുടെ സ്നേഹം പിടിച്ചുപറ്റി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് ക്ഷണിച്ചിട്ട് അതിന് പിന്നാലെ കൊലപ്പെടുത്തി എന്നുള്ളതാണ്. കഷായത്തിൽ കീടനാശിനി നൽകി കൊലപ്പെടുത്തി. അതിനു മുൻപ് ജ്യൂസ് ചലഞ്ചിലൂടെ കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെങ്കിലും അത് പരാജയപ്പെട്ടതോടെയാണ് വീണ്ടും കഷായത്തിൽ കീടനാശിനി നൽകി കലർത്തി കൊലപ്പെടുത്തിയത്. അതും ഇഞ്ചിഞ്ചായി എങ്ങനെ കൊലപ്പെടുത്താം സ്വന്തം കാമുകനെ എന്ന് ഇന്റർനെറ്റിലൂടെ പരതി അത് നടപ്പിലാക്കി. മരണക്കിടക്കയിൽ പോലും ആ ഷാരോൺ ഗ്രീഷ്മയെ, തൻ്റെ കാമുകിയെ കുറ്റപ്പെടുത്തിയില്ല. കാമുകി ചതിച്ചു എന്നുള്ള സംശയം മനസ്സിലുണ്ടായിരുന്നു എങ്കിൽ പോലും അതൊരിക്കലും ഷാരോൺ പുറത്തു പറഞ്ഞില്ല. എവിടെയും ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് പറഞ്ഞില്ല. പരാതിയില്ല എന്നായിരുന്നു ഷാരോണിൻ്റെ മരണമൊഴി. അതിലാണ് ഇപ്പോൾ ഒരു കൃത്യമായ തെളിവുകളെല്ലാം അന്വേഷണ സംഘം ഹാജരാക്കി. പ്രോസിക്യൂഷൻ അത് കൃത്യമായി വാദിച്ചു. അവർക്കെല്ലാം കോടതി വലിയ തരത്തിലുള്ള അഭിനന്ദനം നേരത്തെ നൽകിയിരുന്നു. പ്രതിഭാഗത്തിന്റെ വാദങ്ങളെല്ലാം വെറും വാദങ്ങൾ മാത്രമായിരുന്നു എന്നാണ് കോടതി കണ്ടെത്തിയത്. അതിനെയെല്ലാം അതിജീവിക്കുന്ന തെളിവുകളാണ് പ്രോസിക്യൂഷൻ ഹാജരാക്കിയത്. പ്രതിഭാഗം പറഞ്ഞത് ഗ്രീഷ്മയുടെ പ്രായം പരിഗണിക്കണമെന്നാണ്. അപ്പോൾ കോടതി തിരിച്ചു ചോദിച്ചത് ഷാരോണിന്റെ പ്രായമോ? ഷാരോൺ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ അതേ പ്രായം തന്നെയായിരിക്കും ഷാരോണിനും ഉണ്ടാകുക എന്നാണ് പറഞ്ഞത്. ഷാരോൺ മർദ്ദിച്ചു എന്ന് പറയുമ്പോൾ അതിന് യാതൊരു തെളിവും അവരുടെ മെസ്സേജിലോ ചാറ്റിലോ ഒന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല. അവസാന നിമിഷം മരണക്കിടക്കയിൽ പോലും ഷാരോൺ ഗ്രീഷ്മയെ വാവ എന്നാണ് വിളിച്ചത്. ഏറെ സ്നേഹത്തോടെ വിളിച്ചുകൊണ്ടിരുന്ന ആ വാക്ക് തന്നെയാണ് വിളിച്ചത് എന്ന് പറയുന്നു. അതുപോലെ മാനസികമായിട്ട് ഷാരോൺ ഗ്രീഷ്മയെ ഒരുപാട് ബുദ്ധിമുട്ടിപ്പിച്ചിരുന്നു. ഈ ഒരു ബന്ധത്തിൽ കുടുക്കിയിട്ടു എന്ന് പറയുന്നു. അത്തരത്തിലുള്ള യാതൊരു കാര്യവും യാതൊരു തെളിവും ഇതിൽ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. അവസാന ദിവസം പോലും VS Anu ആണ് അവിടെ ആ കോടതി വിധി പ്രസ്താവം മുഴുവൻ കേട്ടത്. VS Anu, Kerala ജനത, കേരള മനസാക്ഷി ഏറെ ആഗ്രഹിച്ചതുപോലെ വധശിക്ഷ തന്നെ ഗ്രീഷ്മയ്ക്ക് കോടതി വിധിച്ചിരിക്കുകയാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് കോടതി അവസാന നിമിഷം ഇക്കാര്യത്തിൽ പറഞ്ഞത്?
സ്വാതി, ഗ്രീഷ്മ ചെയ്ത കുറ്റകൃത്യങ്ങൾ അക്കമിട്ട് നിരത്തിയായിരുന്നു അഡീഷണൽ സെഷൻസ് ജഡ്ജി AM ബഷീറിന്റെ വിധി പ്രസ്താവം. ഒരു കാരണവശാലും നീതീകരിക്കാൻ കഴിയാത്തതാണ് ഗ്രീഷ്മയുടെ കുറ്റകൃത്യങ്ങൾ. ഗ്രീഷ്മയ്ക്ക് 24 വയസ്സ് മാത്രമേ പ്രായമായുള്ളൂ എന്നുള്ള വാദം അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഷാരോൺ ജീവിച്ചിരുന്നെങ്കിൽ ഷാരോണിനും 24 വയസ്സാകുമായിരുന്നു. മാത്രമല്ല, മറ്റു കുറ്റകൃത്യങ്ങളിലേക്ക് ഏർപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ ആദ്യം ഷാരോണിനെ കൊലപ്പെടുത്താൻ വേണ്ടി ഗ്രീഷ്മ ശ്രമിച്ചു, അത് നടന്നില്ല. ജീവപര്യന്തം തടവ് കിട്ടാവുന്ന ശിക്ഷ ആദ്യം ചെയ്തു, അത് നടന്നില്ല. അതിനുശേഷം വീണ്ടും സമാനമായ കുറ്റകൃത്യമാണ് ചെയ്തത്. ഇത് ഒരു തരത്തിലും നീതീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഗ്രീഷ്മയ്ക്ക് പരമാവധി ശിക്ഷയായ വധശിക്ഷ നൽകുന്നു എന്നാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് ജഡ്ജ് അല്പസമയം മുമ്പ് കോടതിക്കുള്ളിൽ പറഞ്ഞത്. വളരെ കൃത്യമായി ഓരോ കാര്യങ്ങളും എണ്ണി പറഞ്ഞുകൊണ്ട്, അതായത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാം എന്ന് പ്രലോഭിപ്പിച്ചുകൊണ്ടാണ് ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. അവിടെ വെച്ച് വളരെ കൃത്യമായ പദ്ധതി ഉണ്ടായിരുന്നു. ഷാരോണിനെ കൊലപ്പെടുത്തണം എന്ന് തന്നെയായിരുന്നു ഉദ്ദേശം. ഈ സ്നേഹിക്കുന്ന ഒരാളെപ്പോലും വിശ്വസിക്കാൻ കൊള്ളില്ല എന്നൊരു സന്ദേശമാണ് ഗ്രീഷ്മയുടെ കൃത്യത്തിലൂടെ സമൂഹത്തിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഈ കോടതി പരമാവധി ശിക്ഷ ഈ പ്രതിക്ക് നൽകാൻ നിർബന്ധിതനാകുന്നു, ഇമ്പോസ് ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി വിധിപ്രസ്താവം വായിച്ചത്. ഈ കോടതി നടപടികൾ തുടങ്ങുമ്പോൾ ഷാരോണിന്റെ അച്ഛനും അമ്മയും കോടതിക്ക് പുറത്തുണ്ടായിരുന്നു. അവരെ കോടതി അകത്തേക്ക് കയറ്റി. എ.എം. ബഷീർ അദ്ദേഹം പറയുന്നു, താൻ ആദ്യമായിട്ടാണ് ഒരു ഇരയുടെ കുടുംബാംഗങ്ങളെ കോടതി മുറിക്കുള്ളിലേക്ക് കയറ്റുന്നത്. കാരണം അത്രമാത്രം പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് ഈ വിധിപ്രസ്താവം കേട്ട ഉടനെ ഷാരോണിന്റെ അച്ഛനും അമ്മയും കോടതി മുറിക്കുള്ളിൽ പൊട്ടിക്കരഞ്ഞു. അതേസമയം നിർവികാരയായിട്ടായിരുന്നു ഗ്രീഷ്മ കോടതിയിൽ നിന്നിരുന്നത്. പൊട്ടിക്കരഞ്ഞ ശേഷം ഷാരോണിന്റെ അച്ഛനും അമ്മയും ജഡ്ജിയെ കൈകൂപ്പുകളോട് നന്ദി നന്ദി എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അതേസമയം ഗ്രീഷ്മയ്ക്ക് യാതൊരുവിധ ഭാവവ്യത്യാസവുമില്ലാതെ ഗ്രീഷ്മ കോടതി മുറിക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. ഗ്രീഷ്മ ഷാരോണിന്റെ അച്ഛനും അമ്മയും പൊട്ടിക്കരയുന്നതാണ് നമുക്ക് കോടതിക്കുള്ളിൽ കാണാൻ കഴിഞ്ഞത്. ഏകദേശം മുക്കാൽ മണിക്കൂറോളം നീണ്ട വിധിപ്രസ്താവമാണ് കോടതി വിധിച്ചത്. ഗ്രീഷ്മ ചെയ്ത കുറ്റകൃത്യങ്ങൾ ഓരോന്നും കോടതി പലതവണ അക്കമിട്ട് പറഞ്ഞു.
പിന്നെ ഒരു മെറ്റിക്കുലസ് അന്വേഷണത്തിന് റിസൾട്ടാണെന്ന് ഞാൻ പറയാൻ പറ്റൂ. സോ ഇതിൽ ഈ ഒരു വേർഡിക്റ്റ് വന്നതിൽ ഈവൻ പബ്ലിക് പ്രോസിക്യൂട്ടർ വളരെ നമുക്ക് ഹെൽപ്പ് ചെയ്തിട്ട് വളരെ മെറ്റിക്കുലസായി അവർ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്. സോ വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു കോടതി നമുക്ക് നല്ലൊരു ജഡ്ജ്മെൻറ്റ് തന്നിട്ടുണ്ടെന്ന്.
അന്വേഷണ സമയത്തുള്ള ഏറ്റവും ബുദ്ധിമുട്ടായ കാര്യം എന്തായിരുന്നു?
കുറേ ചാലഞ്ചസ് നമുക്ക് വന്നു. ഇനീഷ്യലി ഗ്രീഷ്മ കറക്റ്റായി നമുക്ക് പറയുന്നില്ലായിരുന്നു, മിസ്ലീഡിങ് സ്റ്റേറ്റ്മെൻറ്റ്സ് തന്നു. കുറേ കാര്യങ്ങൾ ഇനീഷ്യലി നമ്മൾ അന്വേഷണം തെറ്റിദ്ധരിക്കാൻ ശ്രമിച്ചു. പിന്നെ നമ്മൾ സീനിയർ ഓഫീസേഴ്സ് അതിൽ ഇൻ്റർവീൻ ചെയ്തിട്ട് എല്ലാവരും ആ കാര്യം എന്താണ് കറക്റ്റായ കാര്യമായി നോക്കി എക്സാമിൻ ചെയ്ത ശേഷം എവിഡൻസ് കളക്ട് ചെയ്തിട്ട് അവളെ ക്വസ്റ്റ്യനിങ് ചെയ്ത ശേഷം അവൾ ബ്രേക്കായി. സോ ഇനീഷ്യലി കുറച്ച് ചാലഞ്ചസ് വന്നു. പക്ഷെ നമുക്ക് പിന്നെ കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം എവിഡൻസസ് കളക്ട് ചെയ്തിട്ട് നന്നായി അന്വേഷണം കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്.
ഈ അമ്മാവന് 3 വർഷമാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ ഒപ്പം തന്നെ അമ്മയെ വെറുതെ വിട്ടിരിക്കുന്നു. അതിലിനി കോടതി സമീപിക്കുക, എന്താണ് അതിന് തുടർ നടപടികൾ?
നമുക്ക് നോക്കാം. അതിൽ ഇപ്പോൾ ലീഗൽ ഒപ്പീനിയൻ എടുത്തിട്ട് ഇനി അതിൽ എന്തൊരു അപ്പീൽ സ്കോപ്പ് ഉണ്ടെങ്കിൽ നോക്കി നമ്മൾ അപ്പീൽ ചെയ്യും. Thank you.